അങ്ങനെ നമ്മൾ ത്രീ ഡേ skin brightening ചാലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഡേ വണ്ണിലെയും ഡേ ടൂലെയും ഡിഫറൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും കൺഫ്യൂഷൻ കാണും, രണ്ട് ദിവസം കൊണ്ട് ഇത്രയ്ക്കൊക്കെ റിസൾട്ട് കിട്ടുമെന്നുള്ളത്. എന്നാൽ ഉറപ്പായിട്ടും കിട്ടും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആയുർവേദിക് സെൻറ്ററുകളിലൊക്കെ പ്രസവരക്ഷയുടെ ഭാഗമായിട്ടും അല്ലാതെയും ഫേസ് പാക്കിനും അതുപോലെ തന്നെ ബോഡി മസാജിങ്ങിനൊക്കെ അവർ യൂസ് ചെയ്യുന്നത് ഞവര അരി വെച്ചിട്ടുള്ള പാക്കുകളാണ്. അപ്പോൾ ആ ഒരു ഞവരരി വെച്ചിട്ടാണ് നമ്മളും ഈ ഒരു മൂന്ന് ദിവസം ചാലഞ്ച് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സിനി ചേച്ചിയുടെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അക്കൗണ്ടിൽ പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് ഈ ഒരു ഞവരരി വെച്ചിട്ടാണ് അവർ അവിടെ ഫൈനലായിട്ട് അവർക്ക് ഫേസ് പാക്ക് ചെയ്യുന്നതെന്നുള്ളത്. അത്രത്തോളം റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് പണ്ട് മുതലേ നമ്മൾ ഈ ആയുർവേദിക് സെൻറ്ററിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഞവര അരിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളിത് ചെയ്യണത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കാണ്ടേ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. തിളപ്പിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിക്കാണ് ചെയ്യുന്നത്. എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ പൊടിച്ചിട്ട് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഞാൻ ഫേസിലും കയ്യിലുമാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് കംപ്ലീറ്റ് ബോഡിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനാണെങ്കിൽ നിങ്ങൾ കുറച്ചധികം എടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്കിപ്പം ഞാൻ ഫേസിലോട്ടും കയ്യിലോട്ടും മാത്രമായതുകൊണ്ട് അതിനനുസരിച്ച് കുറച്ച് പാലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാലിന് പകരം വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം അത്രയ്ക്ക് നമുക്ക് പാല് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഇനി ഈ പാല് ചേർത്ത് നിങ്ങൾ ഇത് എന്ത് ചെയ്യുക, അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ നമ്മൾ കുറുക്കിയെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലപ്പൊടി എൻ്റെ സ്കിന്നിന് ഭയങ്കരമായിട്ടും റിസൾട്ട് തരുന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം പാക്കുകളിലും കടലപ്പൊടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മെയിനായിട്ട് നമുക്ക് ഞവരരി കിട്ടിയാൽ മതി. ഇനി ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ ആയിട്ട് തിക്കായിട്ടായിരിക്കും നമുക്ക് ഇരിക്കുക. ഇനി നമ്മളിത് എന്ത് ചെയ്യണം, കിഴിയാക്കി എടുക്കണം. നമ്മൾ നേരത്തെ ആ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ കിഴിയാക്കി എടുക്കണം. ഇതുപോലൊരു ക്ലോത്ത് എടുക്കുക, അതായത് കോട്ടൺ തുണി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഈ തുണിയുടെ ഉള്ളിലാക്കിയിട്ട് നമ്മൾ കിഴി പോലെ കെട്ടത്തില്ല, അപ്പം എല്ലാവർക്കും അറിയായിരിക്കും, കിഴി പോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇത് വെച്ചിട്ടാണ് നമ്മൾ മസാജ് ചെയ്യണത്. ഇത് നിങ്ങൾ കംപ്ലീറ്റ് ബോഡിയിലൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കിഴിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് പാലെടുക്കാം. ഈ ഒരു കിഴി മുക്കാൻ പാകത്തിന് പാലെടുക്കണം കേട്ടോ. നല്ല പശുവും പാൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. പാക്കറ്റ് പാൽ എടുക്കാണ്ടിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇനി ഈ ഒരു കിഴി നമ്മൾ ഈ പാലിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് വേണം ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫേസിൽ മാത്രമല്ല ബോഡി കംപ്ലീറ്റ്ലി നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു പാലിലോട്ട് ഇതുപോലെ മുക്കിയിട്ടാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കോട്ടൺ തുണി എടുക്കാം. അതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ തോർത്തെടുക്കുന്നതായിരിക്കും. അതാവുമ്പം ഉള്ളിലുള്ള പാക്ക് കുറച്ചുകൂടി പുറത്തോട്ട് വരും കേട്ടോ. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നന്നായിട്ട് നമ്മളൊന്ന് അമർത്തിയിട്ട് പിടിച്ചിട്ട് വേണം, കിഴി നന്നായിട്ടൊന്ന് അമർത്തി പിടിച്ചിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒന്നെങ്കിൽ തോർത്തെടുക്കാം, അല്ലെങ്കിൽ കോട്ടൺ തുണി ആയാലും മതി. നൈസായിട്ടുള്ള തുണിയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ ഫേസിൽ ജെൻറ്റിലായിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ മസാജ് ചെയ്തിട്ട് ഞാൻ കയ്യിലോട്ടും മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ബോഡിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ട് ഒന്നെങ്കിൽ അമ്മയോ സിസ്റ്ററോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അവരെ കൊണ്ട് കംപ്ലീറ്റ് ബോഡി മസാജ് ചെയ്ത് ചെയ്യിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. ഇത് നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഫേസിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ അതായത് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കയ്യിലൊക്കെ രണ്ട് കയ്യിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പാക്ക് ജസ്റ്റ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കും, സോറി പാക്കല്ല, ഈ ഒരു കിഴി ഇങ്ങനെ വെച്ച് പാക്ക് പാക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞ് അതന്നെ വായിൽ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കിഴി ജസ്റ്റ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഒരു സ്കിന്നിന് ഭയങ്കര ഒരു സോഫ്റ്റ് ആയ പോലെ ഒരു ഫ്രഷ്നെസ് ഒക്കെ തോന്നും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പോൾ ഞാൻ ഫേസിലും കയ്യിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല പോലെ മസാജ് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, പാടുകളൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റോളം നിങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഫേസിലും ബോഡിയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കിഴിയിലുള്ള ആ ഒരു പാക്ക് ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ്, അത് ജസ്റ്റ് നമ്മൾ ഫേസിലൊന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത മസാജ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് വിട്ടേക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മിക്സ് എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടി വെച്ചിട്ട് നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ ഒരു കള്ളത്തരവും കാണിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ സീരിയസ്ലി ഞാൻ പറയുകയാണ്, ഒരു ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ്. ഞാനത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ഫേസ് വൈപ്പ് ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്രത്തോളം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് ചുമ്മാ പറയുന്ന എല്ലാ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു ഞവരരി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിന് മുമ്പ് ഞവരരി വെച്ചിട്ടൊരു ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് അത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ അത് സ്കിന്നിന് പറ്റാണ്ട് ഇരുന്നിട്ടുള്ളൂ. അത് ചിലരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിരിക്കും. പക്ഷേ എല്ലാം എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും ആ ഒരു പാക്ക് ഭൂരിപക്ഷം ആൾക്കാർക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വ്യൂസും പോയിട്ടുള്ള ഒരു ഫേസ് പാക്ക് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം, മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായി പോകും. അപ്പോൾ ചാലഞ്ചിൽ ഇതുവരെ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ആദ്യം അത് ട്രൈ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്യാൻ. അതുകൊണ്ടാണ് രണ്ട് ദിവസത്തിൽ നമുക്ക് ഇത്രത്തോളം എഫക്റ്റീവായിട്ട് റിസൾട്ട് കണ്ടേക്കുന്നത് കേട്ടോ. ആ ഒരു കാര്യം കൂടി ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറക്കാണ്ട് ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് അത് ചെയ്യുക. നാളത്തെ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. നാളെ നമ്മളൊരു ഫേസ് പാക്കാണ് ചെയ്യുന്നത്, ഞവരരി വെച്ചിട്ട് തന്നെയാണ്. ഇനി ഈ സംഭവം കിട്ടാനില്ല, ഇതെന്താണെന്ന് മനസ്സിലായില്ലെന്നൊന്നും പറഞ്ഞാൽ ആരും കമൻറ്റ് ചെയ്യരുത്. ജസ്റ്റ് നിങ്ങളൊരു ആയുർവേദിക് ഷോപ്പിൽ പോയിട്ട് ഞവരരി എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കണം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.